Hi, hello, good morning. Sindhu Amma വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുന്നൊക്കെ ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഇച്ചിരി ഹാർഡ് വർക്ക് ആയിരുന്നെന്ന് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നിട്ട് ഇന്നലെ ഇവിടെ ചേട്ടായും കൂടി ഇരുന്നുകൊണ്ട് ഞങ്ങൾ എന്താ പറയുന്നത് കുറച്ച് കുറച്ച് പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്തു. എന്നിരുന്നാലും പിന്നെ ബാങ്കിൽ പോക്കും ഉപ്പ് ഇറക്കി പോക്കും ഒക്കെ കൊണ്ട് അങ്ങനെ അങ്ങ് എല്ലാം തൃപ്തിയായിട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പം ഇന്നാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങ് ചെയ്ത് പിറക്കി. പിന്നെ അതിനിടയ്ക്ക് ചേട്ടാ എനിക്കൊരു മുട്ടൻ പണി തന്നു. അതൊക്കെ അടുത്ത വീഡിയോയ്ക്കകത്താട്ടെ കാണിക്കാം. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി പിറക്കിയൊക്കെ എടുക്കാൻ കുറേ ടൈം എടുത്തു. പിന്നെ അലക്കും പിറക്കും അങ്ങനെ കുറേ കുറേ പണികളായിരുന്നു ഇന്ന് കേട്ടോ. കുറേ അധികം പണികളായിരുന്നു. അതുകൊണ്ട് തന്നെ മടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു വന്നാൽ ഇന്ന് നിങ്ങളോട് കുറച്ച് സമയം ഇരുന്ന് സംസാരിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ എനിക്കൊരു നിങ്ങളോടുള്ള ഒരു ഒരു കാര്യം പറയാനുണ്ട്. എന്നാ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒന്നും ചർച്ച ചെയ്ത് അല്ലെങ്കിൽ പറഞ്ഞ് എനിക്ക് വരാനായിട്ട് ശക്കലം പോലും ഒരു തരി പോലും താല്പര്യമില്ലാത്ത ഒരു കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഓരോരോരോ കാര്യങ്ങൾ കാണുമ്പോഴും പ്രതികരിക്കാതിരിക്കുന്നത്. എന്തിനാ വേണ്ട, നമുക്ക് വേണ്ട വേണ്ടാത്ത കാര്യം നമ്മൾ ഇതാക്കാൻ പോകണ്ടല്ലോ. ഛർദ്ദിച്ചത് ഞാൻ തിരിച്ച് ഭക്ഷിക്കാറില്ല. ഒന്നാമത്തെ കാര്യം അത്രയും നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിരുന്ന എൻ്റെ വീഡിയോയ്ക്കടിയിൽ ഒരു പ്രവീണ എന്ന് പറഞ്ഞ ഒരു മോളെ വല്ലപ്പോഴും ഒക്കെ എൻ്റെ ചാനലിൽ വന്ന് കമൻറ്റ് ഇടുന്ന ഒരു കൊച്ചാണ്. ആ ആ ആളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹായ് അമ്മേ, ചാച്ചൻ കൂടെ നിന്ന് അമ്മയുടെ കല്യാണം നടത്തി തന്നു, അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നു എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. ചാച്ചൻ ഇപ്പോൾ വയ്യാതായി വയ്യാതെ വന്നിട്ട് കാണാൻ പോയിരുന്നോ? ഇല്ല എങ്കിൽ എന്താ പോകാത്തെ? നല്ല മാന്യമായിട്ടുള്ള ഒരു കമൻ്റാണ്. കാരണം നമുക്കതിന് റിപ്ലൈ കൊടുക്കാൻ തോന്നും. അതുകൊണ്ട് ഞാൻ അതിനൊരു റിപ്ലൈ കൊടുത്തു. ഞാൻ എങ്ങനെ പോകും പ്രവീണ, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിയാൽ ഞാൻ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വരെ പറയാൻ ആളുകൾ ഏറെ ഉണ്ടാവും. എന്നെ അറിയാത്തവർ പോലും പലരും ഇരുന്ന് പറയുന്നത് അത്രയ്ക്ക് മോശപ്പെടുത്തിയ ഞാൻ ഇപ്പോഴല്ലേ ഞാനൊരു എന്നാ പറയുന്നത് ഒരു ശകല സമാധാനത്തിലിരിക്കുന്നത്. എന്നെ തീക്കകത്ത് വറയട്ടിക്കകത്തോട്ടിടുന്ന മാതിരിയുള്ള അവസ്ഥയെ കൂടെയായിരുന്നു എന്നെ അറിയത്തില്ലാത്ത പലരും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് ഞാൻ അങ്ങനെ ഒരു സെൻറ്റൻസ് അവിടെ കൊടുത്തത്. പറയാനും ആളുകൾ ഏറെ ഉണ്ടാവും. എന്തായാലും മെഡിക്കൽ കോളേജിൽ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് പേരുണ്ട്, പക്ഷെ ഞാൻ പേര് പറയുന്നില്ല. കാരണം അതിന് അതുങ്ങളെ പോയി ടോർച്ചർ ചെയ്തെങ്കിൽ എന്തിനാ വെറുതെ. അപ്പം ഞാൻ പേര് പറയുന്നില്ല. അപ്പം ഇന്നലെ രാത്രിയിൽ അവിടെ നിന്നും ഡി ആ എന്തായാലും മെഡിക്കൽ കോളേജിൽ നമുക്ക് നേഴ്സുമാരുണ്ടായിരുന്നു, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. ഇന്നലെ രാത്രിയിൽ അവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്ത് തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി എന്നാണ് അവർ പറഞ്ഞത്. തേനി മെഡിക്കൽ കോളേജിൽ നമ്മുടെ ഉപ്പുതറയിലുള്ള ആൾക്കാരുണ്ട്. അത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ചിരിയാ വരുന്ന ചില കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴത്തേക്കും.
തേ ഈ നമ്മുടെ എസ്റ്റേറ്റ് മേഖലയിൽ മൊത്തം തമിഴ് സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെ ചേട്ടയുടെ ഫ്രണ്ട്സ് മൊത്തം ആ ഒരു ഏരിയയിലുള്ളവർ മൊത്തം അതെ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോയ്ക്കകത്ത് പറയല്ലേ, ചേട്ടാ ഇന്ന് കമ്പത്തിന് വരെ പോയേക്കുക, ചേട്ടാ ഇന്നടത്ത് വരെ പോയേക്കുക, തേനി വരെ പോയേക്കുക എന്നൊക്കെ പല വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും വയ്യാതാകുമ്പോൾ ചേട്ടായി ഓടി കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ചേട്ടായിക്ക് എല്ലാവരും ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരു നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ്. അപ്പം മിക്കവാറും നമ്മുടെ ജോണും കാണും കേട്ടോ, ജോണ് കാണും. അങ്ങനെ പല പല പിള്ളേരെ ഓരോ പ്രാവശ്യം ഓരോ പിള്ളേരെയും കൊണ്ടൊക്കെ ആയിരിക്കും വണ്ടിയും കൊണ്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ ചേട്ടായിക്ക് അവിടെ മൂന്നാലഞ്ച് മൂന്നാലഞ്ചല്ല അതിൽ കൂടുതൽ തേനി, കൂടല്ലൂര്, കമ്പം. ഞങ്ങൾ ഈയിടെ ഒരു സ്ഥലത്ത് പോയല്ലോ, അയ്യോ അത് മറന്നു പോയല്ലോ, അയ്യോ ഞങ്ങൾ പോയി ഒരു രണ്ട് ദിവസം നിന്നിട്ടൊക്കെ വന്നില്ലേ അങ്ങനെ. അപ്പൊ തമിഴ്നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയ മൊത്തം ചേട്ടായിക്ക് ആൾക്കാരും കൂട്ടുകാരും ഒക്കെ ഉള്ളതാണ്. നമ്മൾ കൂടല്ലൂരൊക്കെ പോയി, പിന്നെ ഞാനും പിള്ളേരും ഒക്കെ പോയി ഫുഡും ഒക്കെ കഴിച്ച് ഒക്കെ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ ചേട്ടായുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ. ആ അപ്പം അങ്ങനെ അപ്പം ചേട്ടായിയോട് ഞാൻ എൻ്റെ പൊന്നെ ഇങ്ങനെ കേട്ടപ്പോഴത്തേനും എനിക്കൊരു വിഷമമായി, ഇതിനെ പെട്ടെന്ന് തേനിയിലോട്ട് കൊണ്ടുപോയേ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടായി ഇന്നോണക്ക് തേനിലോട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു, ഒന്ന് അന്വേഷിക്കാമോ ചേട്ടായി എന്ന് ചോദിച്ചു. അപ്പം ചേട്ടായി വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആദ്യം ഒരാളെ വിളിച്ചിട്ട് അങ്ങോട്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞ് വിളിച്ചിട്ട് പിന്നെ ഞാൻ കൂപ്പിടാം, കണ്ടുപിടിച്ചിട്ട് പറയാം കൂപ്പിടാം എന്നങ്ങാണ്ട് പറഞ്ഞിട്ട് ഫോൺ വെച്ചടിന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, വെളുപ്പിനെങ്ങാണ്ടാണ് കൊണ്ടുവന്നേക്കുന്നത്, ഒരു പ്രായമുള്ളൊരു സ്ത്രീയും ഒരു മെലിഞ്ഞ ഒരു പെങ്കൊച്ചും ഒരു കുഞ്ഞു കൊച്ചും രണ്ട് ആൺകുട്ടികളും ഉള്ളതെന്ന് പറഞ്ഞത്. പക്ഷെ സത്യം പറഞ്ഞാൽ എന്നോട് അവരാരും ചാച്ചന് വയ്യാതായതൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ പേരമ്മച്ചി വിളിച്ച് പറഞ്ഞ് മരിച്ചു എന്ന് വിളിച്ച് എന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോയിട്ടില്ല. ചിലപ്പോൾ അതായിരിക്കാം കാരണം, എന്തേലും ആവട്ടെ. പിന്നെ സ്ഥലത്തിൻ്റെ ആവശ്യമൊക്കെ വന്നപ്പോഴും ഇവരെല്ലാവരും ചാച്ചനും ആതിരയും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സ്റ്റേജ് എന്നോട് പറഞ്ഞിട്ടില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അസുഖത്തിൻ്റെ കാര്യം ഇപ്പം നമ്മളോട് വിളിച്ചു പറഞ്ഞ് ചെല്ലേണ്ട ആവശ്യം അങ്ങനൊന്നുമില്ല. നമ്മൾ കേട്ടറിഞ്ഞാണ് ഒരു മരണത്തിനും ഒരു വയ്യായ്ക്കും ഒക്കെ പോകേണ്ടത്. അതൊക്കെ സാമാന്യ ബോധമൊക്കെ ഉണ്ട് എനിക്ക് മനസ്സിലാക്കാനൊക്കെ കേട്ടോ. അപ്പം ചേട്ടായി വിളിച്ചു ചോദിച്ചപ്പോഴത്തേനും ഇങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, ആശുപത്രി കൊണ്ടുവന്നിട്ടുണ്ട്, ആളിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ ശരി അറിഞ്ഞല്ലോ, നമ്മൾ വിവരം അറിഞ്ഞു. ആ അപ്പം ഇത്രയും പറയാൻ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നൊരു ഉച്ച വരെയോളം സമയങ്ങളിൽ എൻ്റെ ചാനലിൽ ആ ഒരേ ഒരു കമൻറ്റേ വന്നിട്ടുള്ളായിരുന്നു. എന്തോ അതിന് ഞാൻ റിപ്ലൈയും കൊടുത്തു. അതിനടിയിലോട്ട് രണ്ടോ മൂന്നോ പേര് വന്ന് ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞുകൊണ്ടെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആരും ഒരു മോശം കമൻ്റ് ഒന്നും എൻ്റെ എൻ്റെ ചാനലിൽ വന്നിട്ടിട്ടില്ലായിരുന്നു. ഒരു ഉച്ച കഴിഞ്ഞപ്പം തുടങ്ങി വട വടാന്നൊരു ഒന്ന് രണ്ട് മോശം കമൻറ്റ്. സ്ത്രീ നിങ്ങൾ എന്നാ ഒരു തള്ളയാടി, നീ ആ ചാച്ചന് വയ്യാഞ്ഞിട്ട് പോയോടി, നീ കല്യാണം കൂടി നടക്കുമല്ലായിരുന്നോടി, നീ അങ്ങനല്ലേ ഇങ്ങനല്ലേ, അതും ഓരോ ഓരോ I D ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ബ്ലോക്ക് ആക്കി.
എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രശ്നത്തിന് പോകണ്ടല്ലോ എന്ന് കരുതി. അതെന്നാന്ന് വെച്ചാൽ ഒരെണ്ണത്തിൻ്റെ അടിയിലോട്ട് രണ്ടുപേരും പതിനെട്ട് സെക്കൻഡെങ്ങാണ്ടേ ആയിട്ടുള്ളൂ ഒരു കമൻറ്റ് വന്നിട്ട്. അതിനടിയിലോട്ട് നമ്മുടെ നമ്മുടെ സ്ഥിരമായിട്ട് കമൻ്റൊക്കെ ഇടുന്ന ആൾക്കാരുണ്ടല്ലോ ചാനലിൽ, അങ്ങനത്തെ രണ്ടുപേര് പോയി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നത്തിൻ്റെ കേടാടി സിന്ധുമ്മ പോകുന്നത് സിന്ധുമ്മയുടെ സൗകര്യത്തിൽപ്പെട്ട കാര്യം അങ്ങനെ ഇങ്ങനെ. അപ്പം ആ ഒരു തമ്മിലുള്ള വഴക്കും വേണ്ടല്ലോ എന്ന് കരുതി ഓർത്തുകൊണ്ടാണ് ഞാനത് ഡിലീറ്റാക്കി ബ്ലോക്കാക്കി സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. സത്യത്തിൽ എനിക്ക് നിങ്ങളോട് ഒരു എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോ എൻ്റെ മനസ്സിൽ കുറേ പേരെങ്കിലും മനസ്സിൽ തോന്നും, ദൈവമേ ആ മനുഷ്യൻ നല്ലതായിട്ട് നോക്കിയതല്ലേ, എന്നിട്ട് ഇപ്പം ഈ സിന്ധുമ്മ എന്നെ പോകാത്തത്, വയ്യാതെ കിടക്കുമ്പോൾ നമ്മൾ വാശിയും വൈരാഗ്യവും വെക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ ചിലപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിൽ കാണും. എനിക്ക് അവരോട് ആരോടും മനസ്സിലൊരു വാശിയോ വൈരാഗ്യമോ ഒന്നുമില്ല. ഏഹ് എന്നെ ആ തന്തയാണ് കൈപിടിച്ച് കൊടുത്ത് കെട്ടിച്ചത്. ഇപ്പോഴല്ല ഈ ചാച്ചൻ അസുഖവും വയ്യാഴികയും കാര്യങ്ങളും ഒക്കെ വന്നത്. ചാച്ചനൊരു ഉപകാരമാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ആ സ്ഥലം, എൻ്റെ ദൈവത്താണ് ഈ ഇരിക്കുന്ന ഇരിപ്പിൽ ഞാൻ ചത്തുപോട്ടെ, അതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ നല്ല മനസ്സോടു കൂടിയാണ് ഞാൻ ആ സ്ഥലത്തിൻ്റെ പേപ്പർ അവർക്ക് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലായി. അവർ നല്ല രീതിയിലാണ്, ഭയങ്കര സന്തോഷത്തോടെയാണ് വന്ന് മേടിച്ചുകൊണ്ട് പോയത്. എൻ്റെ കയ്യിൽ നിന്ന് ആ സ്ഥലത്തിൻ്റെ പേപ്പർ വന്ന് മേടിച്ചുകൊണ്ട് പോയത്. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴോ ഒരാഴ്ച കഴിയുമ്പോഴാണ്ട് എന്നെ വിളിച്ചു, അത് മോനെ സിന്ധു നിൻ്റെ പേരിൽ തന്നെ പട്ടയം കിട്ടത്തുള്ളൂ, ഞങ്ങൾ പോയി അന്വേഷിച്ചു, അങ്ങനെ ഇങ്ങനെ, അപ്പം നിന്നെ തന്നെ വിളിക്കത്തുള്ളൂ, അപ്പം നീ പറഞ്ഞാൽ മതി എന്നാണ് എന്നോട് ആ ചാച്ചൻ പറഞ്ഞത്. വേറെ ആരുമല്ല എന്നോട് അത്ര സംസാരിച്ചത്, ചാച്ചനാണ്. അപ്പം ശരി ചാച്ചാ, അത് വരട്ടെ, വന്നു കഴിയുമ്പം ഞാൻ അതെന്നാ വേണ്ട വെച്ച് ചെയ്തു തരാം എന്നാ ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇപ്പം ഈ അടുത്ത ഇടയ്ക്കാണ് അമ്മയുടെ ചേട്ടത്തി മരിച്ചത് കേട്ടോ. ചേട്ടത്തി മരിച്ചപ്പം ചാച്ചൻ പറഞ്ഞു, പിന്നെ ഒരിക്കലും പട്ടയവും കിട്ടത്തില്ല, ഞങ്ങൾ മരിച്ചാൽ പോലും ഇതിന് പട്ടയവും കിട്ടത്തില്ല, അവള് ബുദ്ധിപരമായിട്ട് ചെയ്തതാന്ന് ചാച്ചൻ പറഞ്ഞു. അതും ഞാൻ ഈ പബ്ലിക്കിൽ തന്നെ അറിഞ്ഞ കാര്യമാണ്, അല്ലാണ്ട് അവരാരും എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞതൊന്നുമല്ല. ഇന്ന് വരെ എന്നോട് ചാച്ചൻ ഒരു മോശപ്പെട്ട ഒരു വാക്ക് പറയുവോ, ഇന്ന് വരെ ഒരു ഒരു വഴക്ക് പറയുവോ, മോശപ്പെട്ട ഒരു വാക്ക് പറയുവോ ഒന്നും ചെയ്തിട്ടില്ലാത്തൊരു വ്യക്തിയാണ് ഇപ്പം ഈ വയ്യാതെ കിടക്കുന്ന ആ മനുഷ്യൻ. അതിനോട് എനിക്ക്, അതേ പുള്ളിയോട് എനിക്ക് അത്രയും ബഹുമാനവും ഇത് ഉള്ളു താനും ഇപ്പോഴും നിലവിൽ. അപ്പം ഞാനൊരു നന്മയാണ് ചെയ്തത്. എൻ്റെ മനസ്സിൽ പുള്ളിക്ക് എന്തെങ്കിലും അവരുടെ വീട്ടുകാർക്ക് ഉതകുന്ന രീതിയിൽ ചാച്ചന് കൊടുത്താൽ ചാച്ചന് ഉതകുന്ന രീതിയിലാവട്ടെ എന്ന് കരുതി. അങ്ങനെ അതിന് ആ അവർ ബുദ്ധിപൂർവ്വം കരി വാരിത്തേക്കാൻ നോക്കി, ആ പുള്ളിക്ക് അങ്ങനെ കൊടുത്തു ഇങ്ങനെ കൊടുത്തു. എനിക്ക് അവർ വാങ്ങിച്ചു തന്ന സ്ഥലമാണത്. എനിക്കും എൻ്റെ ആദ്യ അവരുടെ മകനും കൂടെ കൂടി വാങ്ങിച്ചു തന്നാ, അല്ലാതെ എനിക്ക് പട്ടയഭൂമി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? ഏഹ് അവർ തന്ന സാധനമല്ലേ ഞാൻ സന്തോഷത്തോടെ തിരിച്ചു കൊടുത്തത്. ഇതൊന്നും ഞാൻ വീഡിയോയ്ക്കകത്ത് പറയണ്ട, പബ്ലിക്കിൽ പറയണ്ടെന്ന് കരുതിയ കാര്യങ്ങളാണ്. ഇപ്പം ഇതെ പറയാൻ നിർബന്ധിക്കുവാണ്. ഈ കമൻറ്റ് ഇട്ടെന്നെ ടോർച്ചർ ചെയ്യിപ്പിച്ച് പറയിപ്പിക്കുകയാണ്. നീ ബുദ്ധിപൂർവ്വം കളിച്ചതല്ലേടി, ആ പുള്ളിക്ക് ഉപകാരപ്പെടത്തില്ലാത്ത രീതിയിൽ നീ പിന്നെ നല്ല പിള്ള ചമഞ്ഞ് പിന്നെ നല്ല പിള്ള ചമഞ്ഞ് സ്ഥലം കൊടുക്കുന്ന വീഡിയോ ഉണ്ടാക്കി നീ കാശാക്കിയില്ലേന്ന്. ഇതിനൊക്കെ എനിക്ക് മറുപടി നിങ്ങളോട് അത്രയും വെറും പുഴുവാണ് നിങ്ങളെന്ന് മനസ്സിലായി. ആരാണേലും ആൻസി അൻസി എന്ന് ആൻസിയോ നാൻസിയോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു അവളുടെ I D. ആ എന്തായാലും അവള് അവള് ആണാണോ പെണ്ണാണോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിന്നോട് എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനായിട്ടില്ല. എനിക്ക് പട്ടയം മേടിച്ചു കൊടുക്കാനുള്ള, പട്ടയ സ്ഥലം മേടിച്ചു കൊടുക്കാനുള്ള ത്രാണി ഇല്ലായിരുന്നു. അതുകൊണ്ട് അവർ തന്നത് ഞാൻ തിരിച്ചു കൊടുത്തു. ഇനി പട്ടയം കിട്ടുന്നത് എൻ്റെ പേരിലാണ്. അത് കഴിഞ്ഞു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, പട്ടയത്തിൻ്റെ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോൾ എന്നോട് ഞാൻ ചാച്ചനെ വിളിച്ചു. അപ്പോൾ ചാച്ചൻ എന്നോട് പറഞ്ഞു, ഞാൻ ലബ്ബക്കട ആശുപത്രി കിടക്കുകയാണ്, എനിക്ക് ശ്വാസം മുട്ടലാണ്. എന്നാ പറ്റി ചാച്ചാന്ന് ചോദിച്ചു. എനിക്ക് ശ്വാസം മുട്ടലാണ്, ഞാൻ ആശുപത്രി കിടക്കുവാണ്, ഞാൻ അനു അനീഷിനെ എങ്ങാനും വിളിച്ച് പറഞ്ഞു വിടാം, അളക്കാൻ വരുമ്പോഴെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പട്ടയം എൻ്റെ പേരിലേ വരത്തുള്ളൂ എന്നൊക്കെ അതിന് മുമ്പാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇതുവരെ പട്ടയത്തിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടില്ല, അവരാരും പിന്നെ എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അങ്ങ് പോകുന്നു. ഇപ്പം ഞാനൊരു കാര്യം തീരുമാനം എടുത്തേക്കുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താ പറയുക, നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി എവിടെയെങ്കിലും ഒരു ഇതിൽ ഒതുങ്ങിക്കൂടി അങ്ങ് ജീവിച്ചു പോകാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആരെയും ഉപദ്രവിക്കാനും പോണ്ട, സഹായിക്കാനും പോണ്ട, ദ്രോഹിക്കാനും പോണ്ട. കാരണം ഇപ്പോഴല്ലേ ഞാൻ ഇത്രയും ദുഷ്ട സ്ത്രീയും വില്ലത്തി സ്ത്രീയും ചീത്ത സ്ത്രീയും കൊലപാതകിയും ഒക്കെ ആയത് ഇപ്പോഴാണ്. ഇപ്പം ഈ ഒരു മൂന്നാല് വർഷം കൊണ്ട് ഒക്കെയാണ് ആയത്. അപ്പൊ അതിനു മുമ്പ് ഈ ചാച്ചൻ അസുഖം വന്നിട്ടുണ്ട്. ചാച്ചൻ ദേ നെടുങ്കണ്ടത്ത് മെഡിക്കൽ ട്രസ്റ്റ് അല്ല, വേറൊരു ഹോസ്പിറ്റലുണ്ട്, നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയുടെ താലൂക്ക് ആശുപത്രിയുടെ അപ്പുറത്തെങ്ങാണ്ട് ഒരു പ്രൈവറ്റ് ആശുപത്രി ഉണ്ട്. അവിടെ ചാച്ചൻ ഒരു സർജറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെരണ്യയുടെയും അപ്പൻഡിക്സിൻ്റെയോ അങ്ങനെ എന്നാണ്ടിന് സർജറി ചെയ്തു. അപ്പം ഞാൻ എന്നെ രണ്ടാമത് കെട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം ചേട്ടായി ഞാനും കൂടെയാണ് കാണാനായിട്ട് ആശുപത്രി ചെല്ലുകയാണ്. ചെന്നപ്പം എന്നാ പറച്ചിൽ പറഞ്ഞാലും അന്നും അനീഷ് നല്ല പൊന്നു ഓണക്കാണ് ചാച്ചനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചാച്ചനെ അമ്മേനെയും അനീഷ് നല്ല ക്ലിയർ ആയിട്ട് പക്കയായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ഇതുള്ള ചാ അമ്മയുടെ ഒരു മക്കളും ചാച്ചനെയും അമ്മേനെയും നോക്കിയിട്ടില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഏഹ് അനീഷ് അത്രയും നല്ല ക്ലിയർ ആയിട്ട് അനീഷും ആ പെണ്ണും അത്രയും ക്ലിയർ ആയിട്ട് നോക്കുന്നുണ്ട്. അന്നും ഞങ്ങൾ ചെല്ലുമ്പം അനീഷ് വേറെ എവിടെ കണ്ട് എന്തോ പണിക്കൊക്കെ പോകുമായിരുന്നു. അവൻ എന്നിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി അവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അനീഷിനെ കണ്ടില്ല. അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് പോയേക്കുമായിരുന്നു തോന്നുന്നു. അപ്പം ഞങ്ങൾ ചെന്ന ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചാച്ചൻ്റെ ഒരു പെങ്ങളുണ്ട്, ഉടുമ്പുഞ്ചാലയിലാണ് താമസിക്കുന്നത്. ആ അമ്മയൊന്നും മരിച്ചൊന്നും പോയിട്ടില്ല, അമ്മ ആരോഗ്യത്തോടെ ഇരിപ്പുണ്ട്. ഭാരതി എന്നാണ് അമ്മയുടെ പേര്. അമ്മേ ആ അപ്പച്ചിനെ ചാച്ചൻ്റെ പെങ്ങളെ അപ്പച്ചിനെ എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ഉടുമ്പൻചോലയിലെ ഭാരതി അമ്മേനെയും പിന്നെ തിടനാട് ഒരു പ്രായമുള്ള അമ്മയുണ്ട്, ഇവരുടെ മൂത്ത ചാച്ചൻ്റെ ഏറ്റവും മൂത്ത പെങ്ങളാ. ആ അതിനെ അവരെ രണ്ടുപേരെയും ഞാൻ അമ്മയെന്നാണ് വിളിക്കുന്നത്. അവർക്കൊക്കെ എന്നെ ജീവനുമായിരുന്നു. അപ്പൊ എൻ്റെയും ചേട്ടായിയുടെയും കയ്യെ ഭാരതി എന്ന് പറഞ്ഞാൽ ആ അമ്മ പിടിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, മക്കളെ എനിക്ക് ഞങ്ങൾക്ക് കൂടപ്പുറപ്പുകൾക്കൊക്കെ ഇവൻ്റെ കാര്യത്തിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായി, ഭയങ്കര കണ്ണ് നിറഞ്ഞ അന്ന് ആ ഭാരതി എന്ന് പറഞ്ഞ അമ്മ ഞങ്ങളോട് പറഞ്ഞത്, അന്ന് എന്നോടും ചേട്ടായിയോടും കൂടെ. എന്നിട്ട് ഞങ്ങൾ അന്ന് ഞങ്ങളെ പറ്റുന്ന പൈസയും ഒക്കെ കൊണ്ട് കൊടുത്ത് സഹായിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെയായിരുന്നു. നാല് വർഷം മുമ്പ് വരെ ഞങ്ങളെ അപ്പനും മക്കളും ആണെങ്കിലും അങ്ങനെ അമ്മയും മക്കളും ആണെങ്കിലും അങ്ങനെ വഴക്കും മല്ലും ഒക്കെ പറയും.
ചിലപ്പോൾ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചാച്ചൻ എന്നെ ഒരു ഒരു വാക്കുകൊണ്ട് പോലും എന്നെ വേദനിപ്പിക്കാത്ത ഒരു വ്യക്തിയാണ് ചാച്ചൻ. പക്ഷേ എനിക്ക് പോകാൻ പറ്റത്തില്ല. പോകാൻ പറ്റ അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ കാരണങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ എന്ത് നന്മയായിട്ടുള്ള പ്രവൃത്തി ചെയ്താലും അതെല്ലാം തിരിച്ച് എനിക്ക് ദോഷമായിട്ടാണ് വരുന്നത്. കാരണം ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല ഞാൻ ആ സ്ഥലം കൊടുത്തത്. എന്നിട്ടും ഞാൻ മനസ്സിൽ ഓർത്തു അത് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുമായിരിക്കും, അല്ലെ പിള്ളേർക്ക് കൊടുത്തേരെ, അങ്ങനെ എന്തെങ്കിലും പറയും. പക്ഷേ അല്ല, അവർ വരികയും അവർ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ അത് മേടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവർക്ക് ദ്രോഹം ചെയ്തതിനായിട്ട് കൊടുത്തതാന്നൊക്കെ എന്തിനാ ഞാൻ ഇങ്ങനെ വെറുതെ വേദന ഓരോ കുറ്റങ്ങളും കുറവുകളും കേൾക്കുന്നത്? ചെയ്തിട്ട് നന്മ ചെയ്തിട്ട് നമ്മൾ കുറ്റങ്ങൾ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ഇനിയിപ്പം ഇങ്ങനെ തന്നെ മുമ്പോട്ടേക്ക് പോയാൽ മതി. ഇനി ഒരു കാര്യത്തിനും ആരുടെ ഒരു കാര്യത്തിനും തലയിടാനും പോണ്ട. ആ ഒരു ഇത് മറന്നേക്കാം പൂർണ്ണമായിട്ടും. അങ്ങനെയാണ് ഞാൻ മനസ്സിൽ ചിന്തിച്ചു വെച്ചേക്കുന്നത്. കാരണം ഇനി ആ ഒരു ഇത് കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകണ്ടെന്ന്. കാരണം ലാൽട്ടൻ മരിച്ചു പോയി. അതുപോലെ തന്നെ അവർ എനിക്ക് തന്ന വസ്തുവും തിരിച്ചു കൊടുത്തു. വേറെ ഇനിയും അങ്ങനെ ബന്ധം നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് എനിക്ക് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. ഇനിയിപ്പം പട്ടയത്തിൻ്റെ ഒരു കാര്യം ഒരിതുണ്ട്, അത് എൻ്റെ പേരിലാണ് വരുന്നെങ്കിൽ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാനൊരു നല്ല കാര്യം ചെയ്യുന്നതല്ലേ എനിക്ക് തിരിച്ചിപ്പം ഭയങ്കര ദ്രോഹമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ഇനി ആ ഒരു ഇത് വേണ്ട, നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മുടെ കാര്യങ്ങൾ മാത്രം, വേറെ ആരെ ഉൾപ്പെടുത്താണ്ട് നമ്മുടെ സന്തോഷകരമായ കാര്യം, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സങ്കടങ്ങൾ വന്നാൽ അത് നമ്മൾ തന്നെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാം. അല്ലാണ്ട് വേറെ ആരെ ഇതിനകത്ത് ഒരുത്തരെ ഇതിനകത്ത് ഇടപെടുത്തിയിട്ട് ഉള്ള കാര്യങ്ങൾ വേണ്ടെന്നാണ് എൻ്റെ മനസ്സിലെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഞാൻ ആശുപത്രി പോകാതിരുന്നതും, അല്ല എനിക്ക് പോകാനായിട്ട് എന്നോട് ഞാൻ എൻ്റെ കൂടപ്പിറപ്പുകൾ എല്ലാവരും ഉണ്ടായിരുന്നു. ആരോട് പറഞ്ഞാലും എല്ലാവർക്കും വണ്ടിയുണ്ടായിരുന്നു. എന്നെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞാൽ കൊണ്ടുപോയി കാണിക്കും. പക്ഷെ ഞാൻ മനഃപൂർവ്വം തന്നെ പോകാതെ ഇരുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം അഥവാ ഇനി എന്തെങ്കിലും പോയി ഞാൻ ചെന്നു ചെന്ന് പോകുന്ന പുറകെ എന്തെങ്കിലും ചാച്ചൻ അഥവാ പെട്ടുവഴിച്ച് സംഭവിച്ചു പോയാൽ, അല്ലെങ്കിൽ അസുഖം ഇച്ചിരി കൂടിപ്പോയാലും ഞാൻ ചെന്ന് എന്തെങ്കിലും കൊടുത്തിട്ടാന്ന് കൂടെ പറയും. ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഒന്നും കേൾക്കാനില്ല ബാക്കി. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം കാര്യം നോക്കി തന്നെ പോവാണ്. അതുകൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് എനിക്കിപ്പോഴും ആ ചാച്ചനോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളൂ. പ്രാർത്ഥനയിൽ എന്നും എന്നും എൻ്റെ മനസ്സിലും എൻ്റെ പ്രാർത്ഥനയിലും ഉണ്ട് തരും ാണ് കേട്ടോ. എനിക്ക് അവരോട് ആരോടും വൈരാഗ്യം ഒന്നുമില്ല. ഓരോ കാര്യങ്ങൾ കേട്ടിട്ട് ഞാനൊരു വാക്ക് പോലും ചോദിക്കാൻ പോലും പോയിട്ടില്ല. കാരണം അവരുടെ മകനെ കൊന്നത് ഞാനാണെന്ന് വരെ അവരാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നതെന്നാണ് പബ്ലിക് വന്ന് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നിങ്ങളെല്ലാവരും ഇതിൽ കുറേ പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ വരെ പറഞ്ഞ് എടുത്ത് ഞാൻ പോകേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇനി ഞാൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഞാനും ചേട്ടായി ഞങ്ങളേ ഇങ്ങനെ ഇരിക്കുന്നത്, ഞങ്ങൾ രണ്ടും തന്നെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. നമുക്ക് ഇനി ഇങ്ങനെ ആയിരിക്കണം ചേട്ടായി, നമ്മുടെ കാര്യം അങ്ങനെ ആയിരിക്കണം കേട്ടോ ചേട്ടായി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്യും. അങ്ങനെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി ഞങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് അപ്പം ഇത് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയോ.
ഒന്നുമില്ലാതെ.
ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കപ്പെട്ടതാണോ നമ്മുടെ ജീവിതം? അതുകൊണ്ട് മുതിർന്നവരോടാണ് ഞാൻ സംസാരിക്കുന്നത് ഇന്ന്.
കേട്ടോ, മുതിർന്നവരോടാ ഞങ്ങളോടൊക്കെ.
നിങ്ങൾക്ക് മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ത്യ മുഴുവൻ ഒന്ന് കാണും. നിങ്ങൾ പിള്ളേരാരെയും കൊണ്ടുവരും. നിങ്ങൾ തന്നെ പഴയ യുവമിത്രങ്ങളെ പോലെ കൈ ഓർത്ത് പിടിച്ച് അതിലേക്ക് പോയി ഒരു പത്ത് ദിവസം താമസിക്കുക. കുറച്ചും കൂടെയൊക്കെ സാമ്പത്തിക അവരോട് ഞാൻ പറയും, യൂറോപ്പ് ഒക്കെ ഒന്ന് പോയി കാണും. അറുപത് വയസ്സ് കഴിഞ്ഞാൽ വിസ കിട്ടാനൊന്നും വിഷമില്ല, അമേരിക്കയൊക്കെ ഒന്ന് പോയി കാണും.
അല്ല പിന്നെ
ഈ ലോകത്തിലെ വിശാലത കാണട്ടെ ഞാൻ പറഞ്ഞു വെക്കും. രണ്ടാമത് ഞാൻ പറഞ്ഞു വെക്കും, നിങ്ങൾക്ക് രസകരമായ കൂട്ടുകെട്ടുകൾ വളർത്ത് നിങ്ങളുടെ റിലേറ്റീവ്സ്, അയൽവക്കാർ, നല്ല ആൾക്കാർ പോയി വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് ചിരിച്ചു കളിച്ച് ജീവിതം ആസ്വദിക്കും. എന്നീ മക്കളെ ഓർത്ത് മോനെ മോളെ ഓർത്ത് പറഞ്ഞ് പറഞ്ഞ് ഈ രോഗം പിടിച്ച് എന്തിനായി പ്രമേഹത്തിന്റെ പ്രഷറിന്റെ അടിമയാണ് നിങ്ങൾ? എന്തിനായി ഉള്ള ഗുളിക മുഴുവൻ കഴിച്ചു തീർക്കുന്നത് നിങ്ങൾ? നിങ്ങളുടെ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങുകയും നിങ്ങൾ വിവാഹം കഴിച്ചു തുടങ്ങിയ നിങ്ങൾ നിങ്ങൾ പഴയ പോലെ വർത്താനം പറയാനും കൂട്ടുകൂടാനും ഒക്കെ എല്ലായിടത്തും പോകാനൊക്കെ സമയം കണ്ടെത്തുകയും. രണ്ടാമത്. മൂന്നാമത് ഞാൻ പറഞ്ഞു, പറ്റുമെങ്കിലും മാസത്തൊരു സിനിമയൊക്കെ പോയി കാണും.
അല്ല പിന്നെ
നിങ്ങൾ രണ്ടും ഭംഗിയായി പോയി നല്ല ഭക്ഷണം പുറത്തു പോയി ഒരു സിനിമയൊക്കെ കണ്ട്, നല്ല സിനിമകളൊക്കെ ഉണ്ടെന്നേ, പറ്റുമെങ്കിൽ ചിരിക്കാൻ പറ്റുന്ന കോമഡി പടങ്ങളൊക്കെ പോയി കാണും. ഒന്ന് കുലുങ്ങി ചിരിച്ചിട്ട് എത്ര നാളായി നിങ്ങൾ?
സത്യം, ഇപ്പം ഞങ്ങൾ ചിരിക്കുന്നുണ്ട്.
എന്നും ഈ പരിതവങ്ങളും പരിദേവനങ്ങളും പരിഭവങ്ങളും പറഞ്ഞ് മുഖമൊക്കെ ഇങ്ങനെ വലിച്ചു മുറുക്കി വെക്കണം, ഒന്ന് ചിരിക്കത്തില്ലേ? നാല്, ടൂർണമെന്റുകളും കളികളൊക്കെ ഗ്രാമത്തിൽ കൂടെ ഒക്കെ ഉണ്ട്. അത് വോളിബോൾ ടൂർണമെന്റ് ആയിരിക്കാം, വടംവലി ആയിരിക്കാം, കുട്ടികളുടെ കലാ, ഇതിലൊക്കെ പോയി കാണും. പറ്റുമെങ്കിൽ കൂട്, പറ്റുമെങ്കിൽ ആ ചാക്കിലോട്ടത്തിലും വടംവലിക്കൊക്കെ പോയി കൂട്. ജീവിതം അങ്ങ് ഭംഗിയായി ആസ്വദിച്ച് എന്നും ഈ മസിൽ പിടിച്ചും എന്നും ഈ ടെൻഷൻ പിടിച്ചും എന്തിനാ ജീവിതം കൊണ്ട് കളയുന്നത്? അത് മാത്രമല്ല, വല്ലപ്പോഴൊക്കെ പുറത്ത് ഭക്ഷണം പോയി കഴിക്കുക. എന്ന് നമ്മുടെ ഗൃഹാതുരത്തിന്റെ കഞ്ഞിയും കപ്പയും നമ്മുടെ ചോറും ചമ്മന്തിക്കും ഒക്കെ എന്നും ശ്രേഷ്ഠതയുണ്ട്, മനോഹരമാണ്. എങ്കിൽ പോലും വല്ലപ്പോഴൊക്കെ പുറത്ത് പോയി ഒരു ഭക്ഷണം കഴിക്കും. നിങ്ങൾ വഴിക്കൂടെ പോകുമ്പോ എഴുതി വെച്ച കുഴിമന്തി എന്ന് പറഞ്ഞ സാധനം എന്താ നിങ്ങൾക്ക് അറിയാവോ? അത് കഴിച്ചു നോക്ക് നിങ്ങൾ പോയി.
അറിയാം,
അതായത് നിങ്ങൾ എന്നും ഈ കഞ്ഞിയും ചമ്മന്തിയും കഴിച്ച് ജീവിക്കുമ്പോ നിങ്ങളുടെ മക്കളൊക്കെ ജീവിതം ഭംഗിയായി ആസ്വദിച്ചു പോകാം.
കറക്റ്റ്.
ഈ അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സായി ഇനി കുരിശുവരെയും പ്രാർത്ഥനയും ഉള്ളൂ എന്ന് ചിന്തിച്ചേക്കരുത്. ഇനിയാണ് പല കാര്യം ചെയ്യാൻ പറ്റുന്ന കാലം. അറുപത് വയസ്സ് കഴിഞ്ഞാൽ കാലഘട്ടത്തിലാണ് ഒത്തിരി പുതിയ ചിന്തകൾ മനസ്സിൽ പൊട്ടിമുളയ്ക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ സരസമായും ലളിതമായും സുന്ദരമായും എടുക്കാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എന്ന് വെച്ച് മദ്യപിക്കാനോ തിന്മകളിൽ പോകാനോ അല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. ജീവിതത്തിലെ ടെൻഷൻസ് കുറെ വിട്. മക്കളെ കുറിച്ച്, വീട്ടിനെ കുറിച്ച്, പറമ്പിനെ കുറിച്ച്, ഇതിനെക്കുറിച്ച് ടെൻഷൻസ് ഒക്കെ വിട്. പറ്റുമെങ്കിൽ എന്തെങ്കിലും കാലത്തുള്ള കാലത്ത് ഒരു ഇൻഷുറൻസ് ഒക്കെ എടുത്ത് കിടക്കുവാണെങ്കിൽ സോഷ്യൽ സെക്യൂരിറ്റിയും കൂടി ആയി. അമിതമായ സ്വത്തിന് ടെൻഷൻ വിട. മക്കൾക്ക് വേണ്ടി വിദ്യാഭ്യാസം കൊടുത്ത് ഒരു നിലയിലെത്തിക്കാന്നല്ലാണ്ട് മക്കൾക്ക് ഒരു ആയിരം രൂപ ഒരു സമ്പാദ്യം കൊടുത്തേക്കരുത്. ഓരോ ചെടിയും സ്വന്തം വേര് വല്ലയും കൊണ്ട് വെള്ളം വലിച്ചെടുത്ത് പൂ വിരിയിക്കണം.
വേറൊരു പൂ കൊണ്ടെന്ന് വെച്ചാൽ പൂ അധികാരം നിൽക്കില്ല. മക്കൾ ഓരോരുത്തരും കഷ്ടപ്പെട്ട് അവരുടെ നിലവാരങ്ങൾ എത്തിക്കൊള്ളും. നിങ്ങൾ ഒരു പരിധിക്കപ്പുറം മക്കൾക്ക് വേണ്ടി ടെൻഷൻ പിടിക്കരുത്, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. നിങ്ങൾ ഓർത്ത് നോക്കി, നിങ്ങൾക്ക് എവിടെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുള്ളത്, എത്ര കാലം ഉണ്ടാകും ഈ ഭൂമിയിൽ?
അതെ,
കാണാൻ തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ പോവോ. നിങ്ങൾക്ക് ഇപ്പോഴും ചെറുപ്പമാണ്, ജീവിതം ആസ്വദിക്കാൻ തരാം. ഉത്തരവാദിത്തങ്ങളുടെ കാലഘട്ടങ്ങൾ കഴിയാൻ. അതുകൊണ്ട് നിരാശപ്പെട്ട് കുറച്ച് കഴിയുമ്പോൾ ഷോ ജീവിക്കാൻ പറ്റിയില്ല, ഒന്നും നേടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് പരിഭവിക്കരുത്. ഈ ഭൂമി സന്തോഷപരമായ മനോഹരമായ ഭൂമിയല്ലേ? ആളുകളൊക്കെ എത്ര നല്ലവരാ. എല്ലാവരും വർത്താനം പറഞ്ഞും ചിരിച്ചും കളിച്ചും കൂട്ടുകൂടിയും നന്നായിട്ട് ഈ നോട്ടുകെട്ടുകളും വീടും പറമ്പും ഒന്നും അല്ല, അതിനപ്പുറത്ത് വിശാലമായ പൂമ്പാറ്റകളെയും മഴവില്ലിനെയും നിങ്ങൾ കണ്ടു നോക്ക്. വിശാലമായ ഭൂമിയുടെ സൗന്ദര്യം നിങ്ങൾ കേട്ടു നോക്ക്. നല്ല പാട്ടുകളൊക്കെ കാണ്, കേക്ക്, നല്ല കളികളൊക്കെ കാണ്. ജീവിതം ഇനി ആസ്വദിക്കട്ടെ തുടങ്ങട്ടെ. അതുകൊണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വളരെ സന്തോഷപ്രദമായ ഒരു നാൽപ്പത് വർഷം കൂടെ ആശംസിക്കുകയാണ് ഞാൻ. ദൈവം നിങ്ങളെ കാക്കട്ടെ.
ഞാൻ അറിയാണ്ട് പോയി ഓഫാക്കി. കേട്ടല്ലോ, ഇതൊരു പുരോഹിതൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ. ഏ അപ്പം ഇനിയുള്ള കാലം ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കാന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഈ ഇടയ്ക്ക് സത്യമാ, ഒരു മനസ്സ് നിറഞ്ഞ് ചിരിച്ചിട്ട് എത്ര കാലമായിരുന്നു. ഇപ്പം അത് പോയിട്ട് ഞങ്ങൾ കോട്ടയത്ത് ചേച്ചിയുടെ അടുത്തൊക്കെ പോയി കല്യാണത്തിനൊക്കെ പോയി എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്ത് ചിരിച്ച് സന്തോഷിച്ചാ വന്നേ. ഏഹ് നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അവസരങ്ങൾ നമ്മൾ സന്തോഷത്തോടെ മുമ്പോട്ട് പോകാനായിട്ടാണ് ഇനി എൻ്റെ ഒരു ജീവിതം ഞാൻ നോക്കുന്നത്. അല്ലാണ്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് വലിയൊരു വീഡിയോ അല്ല, കാര്യമായിട്ടുള്ള വലിയ വീഡിയോയും കാര്യങ്ങളും ഒന്നും അല്ല. എനിക്ക് എല്ലാവരോടും ഇത്രയും പറയണം എന്നും തോന്നി. കാരണം നമ്മളെ അറിയാത്ത പലരും പലതും ഇരുന്ന് പറയുമ്പോൾ ചിലരുടെ ആണെങ്കിലും ഉള്ളിലൊന്ന് തോന്നും, ദൈവമേ അത്രയും നല്ല രീതിയിലാണെന്ന് പറയുന്നത് സത്യമാണ്. ഞാൻ ഇപ്പോഴും എടുത്തു പറയുന്നു, നല്ല എന്നെ ഇന്ന് വരെ ഒരു വഴക്ക് പറയുമോ കൊച്ചേന്നല്ലാണ്ട് പറയുമോ. നിസ്സാരം അനീഷ് പെണ്ണ് പെണ്ണ് കെട്ടിയിട്ട് അനീഷിനെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വരുവാണ് ഫസ്റ്റായിട്ട്. ഫസ്റ്റായിട്ട് വന്നപ്പോഴത്തേനും ഓട്ടോയെ കയറി എന്നെയും കൂടെ വന്ന് കടയിൽ നിന്ന് വന്ന് കൂട്ടിക്കൊണ്ട് പോരുവാണ്. അപ്പോൾ ഓട്ടോയിലോട്ട് ഞാൻ കാല് എടുത്ത് വെച്ചില്ല. അതിന് മുമ്പ് എന്നോട് പറയാം, എൻ്റെ മൂത്ത മോള് നീ തന്നെയാണ് കേട്ടോ, എൻ്റെ മൂത്ത മോള് നീ തന്നെയാണ്. അങ്ങനെ വരെ അത്രയും സ്നേഹമായിട്ട് എന്നെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയാണ് ആ മനുഷ്യൻ. പക്ഷേ ഇപ്പം എനിക്ക് അവരുടെ അഞ്ചയലൊക്കത്ത് പോലും ചെല്ലത്തില്ലാത്ത രീതിയിലുള്ള അത്രയും കൊലപാതകിയും അങ്ങനെയും ഞാനാണ് അവരുടെ മകനെ കൊന്നതെന്ന് വരെ ഇവർ പറഞ്ഞു എന്നും പറഞ്ഞാണ് പബ്ലിക്കിലോട്ട് അടിച്ചിറക്കിയേക്കുന്നത്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഞാൻ ആ അത്രയും സ്ഥാനം കൊടുത്ത വ്യക്തികളാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഉള്ളിനുള്ളിൽ ഞാനൊരു മനുഷ്യ സ്ത്രീയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ.